ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെ അരികിലേക്ക് എത്തി സച്ചി സേതുമാധവൻ പറഞ്ഞ കാര്യം അർച്ചനയോട് പറയുന്നു. അച്ഛൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മൾ കണ്ട ഷഹാന ഡോക്ടറുമായി നന്ദേട്ടന്റെയും അവന്തികേടത്തിയുടെയും കാര്യം സംസാരിക്കണമെന്നും അവരെയും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്യിക്കണമെന്നാണ് അച്ഛന്റെ ആവശ്യം. താനെന്തായാലും ഇക്കാര്യം നന്ദേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് അർച്ചനയോട് സച്ചി അറിയിച്ചു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, എൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ നന്ദേട്ടൻ ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന്തികേട്ടത്തിയുമായിട്ടുള്ള നന്ദേട്ടന്റെ ജീവിതം ഇനി പഴയതുപോലെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. നന്ദേട്ടൻ പൂർണ്ണമായും അവന്തികേട്ടത്തെ അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നന്ദേട്ടന്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ തീരുമാനങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. അത് കേട്ടതും സച്ചി അർച്ചനയോട് അങ്ങനെ പറയുമ്പോൾ അർച്ചന സച്ചിയോട് പറഞ്ഞത് കേട്ട് സച്ചി ചോദിച്ചു, താനെന്താ അങ്ങനെ പറയാൻ കാരണം? എന്തെങ്കിലും കാരണമുണ്ടോ? തന്നോട് അങ്ങനെ എന്തെങ്കിലും ഏട്ടൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ നന്ദേട്ടന്റെ തീരുമാനത്തെക്കുറിച്ച് തനിക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകാനുള്ള കാരണം വിശദമായി അർച്ചന പറയുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അന്ന് സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള നന്ദേട്ടന്റെ ആ ഒരു ബന്ധത്തെക്കുറിച്ച്. അവർ തമ്മിൽ ഇപ്പോൾ കൂടുതൽ അടുപ്പത്തിലായിട്ടുണ്ട്, അത് കൂടുതൽ ആഴത്തിലായി കഴിഞ്ഞു ആ ബന്ധമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാവും നന്ദേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനത്തിനൊന്നും എനിക്ക് തോന്നും. എന്തായാലും നന്ദേട്ടന്റെ മനസ്സിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും മാഞ്ഞു പോയിട്ടില്ല, അത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ നന്ദേട്ടൻ ഇനി നല്ലൊരു ജീവിതം അവന്തികേട്ടത്തിയുമായി നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അർച്ചന അറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, എന്തായാലും അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നന്ദേട്ടനും അവന്തികേട്ടത്തിക്കും ഒരു കുഞ്ഞ് ജനിക്കണമെന്നുള്ളതാണ്. അച്ഛന്റെ ആഗ്രഹങ്ങൾ ഓരോരുത്തരിലായി അത് സഫലമായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഏട്ടന്റെ ജീവിതം കൂടി ഒന്ന് ഭദ്രമാകാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് താൻ എന്തായാലും ഏട്ടനോടൊന്ന് സംസാരിച്ചു നോക്ക്. താൻ സംസാരിച്ചാൽ അത് ഏട്ടൻ അതിന് എതിർക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, എന്നാ സച്ചിയേട്ടൻ തന്നെ നന്ദേട്ടനോടൊന്ന് സംസാരിച്ചൂടെ? അപ്പോഴാണ് സച്ചി പറഞ്ഞത്, ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് താൻ തന്നെ നേരിട്ട് സംസാരിക്കുന്നതാണ്. ഈ വീട്ടിൽ ആരുടെയെങ്കിലും വാക്കുകൾ നന്ദേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ വാക്കാണ്. അതുകൊണ്ട് താൻ തന്നെ സംസാരിച്ചാൽ മതി. എനിക്കിതിനെക്കുറിച്ച് പോയി സംസാരിക്കാൻ, നന്ദേട്ടനോട് സംസാരിക്കാൻ ഒരു പേടിയും മടിയുമൊക്കെയുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോ എന്നാ ശരി, ഇനി വൈകിക്കണ്ട, എന്തായാലും ഇപ്പൊ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ നന്ദേട്ടനും അവന്തികേട്ടത്തിക്കും താല്പര്യമുണ്ടെങ്കിൽ നാളെ തന്നെ നമുക്ക് ഷഹാന ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, എന്നാ ശരി, ഇനി സമയം വൈകിക്കുന്നില്ല, ഞാനെന്നാ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അർച്ചന നന്ദന്റെയും അവന്തികയുടെ അഭിപ്രായം അറിയാനായി നേരെ റൂമിലേക്ക് പോകുന്നു. ഈ സമയം റൂമിലേക്ക് വന്ന അവന്തിക നന്ദനോട് ദേഷ്യത്തോടെ സംസാരിച്ചു. അതെ, നിങ്ങളുടെ അച്ഛൻ എന്തറിഞ്ഞിട്ടാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? എനിക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. എനിക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്ക് കഴിവുകേടൊന്നും എനിക്ക് നിലവിലില്ല. പിന്നെ എന്തിനാണ് ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യാൻ നിങ്ങളുടെ അച്ഛൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ ചോദിച്ചു, അച്ഛൻ എങ്ങനെ പറഞ്ഞു എന്നാ നീ പറയുന്നത് എന്ന് ചോദിച്ചതും നന്ദനോട് ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞു, അതെ, അർച്ചനയും സച്ചിയും കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ പോയി കാണാനായിട്ട് നിങ്ങളെയും കൂട്ടി പോയി ഡോക്ടറെ കാണാനാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അച്ഛനെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിക്കുന്നത് എന്താ? എന്തായാലും അച്ഛന്റെ ഒരു സമാധാനത്തിന് വേണമെങ്കിൽ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞപ്പോ നന്ദൻ ചോദിച്ചു, എന്തിന്, എന്താവശ്യത്തിനാ ഇപ്പൊ ഡോക്ടറെ കാണുന്നത് എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, നമുക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് വേണ്ടി ഇനി നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനാണ് അച്ഛൻ അങ്ങനെ ഒരു ചെക്കപ്പിന് പറഞ്ഞതെന്ന് അറിയിച്ചു. അത് കേട്ടതും നന്ദൻ ചിരിച്ചു. അത് ശരി, ഒരു കുഞ്ഞ് കൊള്ളാം. ഇത്രയും നാളായിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല. എങ്ങനെ ഈ ബന്ധം ഒന്ന് അവസാനിപ്പിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴാണ് നീ കുഞ്ഞിനെ കുറിച്ച് പറയുന്നത്. അതെ, നമുക്ക് ഒരു കുഞ്ഞ് എന്നൊരു കാര്യം ഞാൻ ചിന്തിക്കുന്നില്ല. എങ്ങനെ ഒരു ഡിവോഴ്സ് എത്രയും വേഗം നേടിയെടുക്കാൻ കഴിയുമോ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ഡിവോഴ്സ് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. നീ എന്താ കരുതിയത്? നിന്നെക്കുറിച്ച് ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ ഞാൻ നല്ലൊരു ജീവിതം നയിക്കുന്നുവെന്ന് അഭിനയിക്കുമ്പോഴും നിന്നോടുള്ള പകയും വെറുപ്പും എൻ്റെ മനസ്സിൽ അതിനേക്കാൾ തീക്ഷ്ണമായി നിൽക്കുകയാണ്. ഞാൻ അനുഭവിച്ച വേദനയൊന്നും ഒരിക്കലും മറക്കുകയില്ല ഞാൻ. നീ എന്നോട് പെരുമാറിയതൊന്നും ഇന്നേ വരെ ഞാൻ മറന്നിട്ടുമില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അനുഭവിച്ച വേദന, നീ എന്നെങ്കിലും ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എന്നോട് എന്നെങ്കിലും സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ആ വേദനകളും നിന്റെ ക്രൂരതകളും ഒരിക്കലും മരണം വരെ ഞാൻ മറക്കില്ല എന്ന് നന്ദൻ പറയുന്നത് അവരോട് സംസാരിക്കാനായി റൂമിനരികിലേക്ക് എത്തിയ അർച്ചന പുറത്തുനിന്ന് കേൾക്കുന്നു. ഈ സമയം അകത്തേക്ക് പോകുന്നത് ശരിയല്ലെന്ന ചിന്തയോടെ അർച്ചന പുറത്തു തന്നെ നിൽക്കുന്നു. അപ്പോഴാണ് നന്ദൻ അവന്തികയോട് പറയുന്നത്, നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഒരു കാരണവശാലും ഇനി മുന്നോട്ട് പോവില്ല. അത് കേട്ടതും വീണ്ടും സങ്കടത്തോടെ തന്നെ അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, നന്ദൻ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ മറന്നു. നന്ദേട്ടനും അത് മറക്കണം എന്ന് അവന്തിക നന്ദനോട് ആവശ്യപ്പെടുന്നു. ഇത് കേട്ടതും നന്ദൻ പറഞ്ഞു, അതെ, കൊടുക്കുന്നവരെല്ലാവരും പെട്ടെന്ന് മറന്നു കളയും, പക്ഷേ അത് അനുഭവിച്ച് ആരും മറക്കില്ല. അതാണ് പ്രകൃതിയിലുള്ള സംഭവം, പ്രകൃതിയുടെ പ്രത്യേകത. അതുകൊണ്ട് എന്തായാലും ഇനി നമ്മൾ ഒന്നിച്ച് ഒരു നല്ലൊരു ജീവിതം, അത് നീ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട. എത്രയും വേഗം തന്നെ ഒരു ഡിവോഴ്സ്, അത് മാത്രമാണ് എൻ്റെ ചിന്ത. അത് കേട്ടതും വീണ്ടും സങ്കടത്തോടെ അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അച്ഛനെ ഓർത്തെങ്കിലും എന്ന് പറഞ്ഞപ്പോ അവന്തികയോട് നന്ദൻ പറഞ്ഞു, അച്ഛനെ ഓർത്ത് അങ്ങനെയൊന്നും ഇനി എൻ്റെ കാഴ്ചപ്പാടില്ല. എനിക്കും ജീവിക്കണം. എത്ര നാൾ ഇങ്ങനെ ഒരു ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ അഭിനയിച്ചു തീർക്കും. അതുകൊണ്ട് ഇതിന് ഒരു അവസാനം വേണം. അതിന് ഞാൻ വരും നിന്റെ ഒപ്പം. പക്ഷേ അത് ഡോക്ടറെ കാണാനല്ല, മറിച്ച് ഒരു വക്കീലിനെ കാണാനായിട്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അർച്ചന അവരുടെ കണ്ണിൽ പെടാതിരിക്കാനായി മാറി നിൽക്കുന്നു. അതിനുശേഷം നന്ദേട്ടൻ പോയതിനു ശേഷം അർച്ചന പതിയെ അവിടെ നിന്നിറങ്ങി നേരെ റൂമിലേക്ക് എത്തി. സച്ചി അപ്പോൾ വളരെ പ്രതീക്ഷയോടെ അരികിലേക്ക് എത്തി ചോദിച്ചു, എന്തായി എന്തായി എന്താ നന്ദേട്ടൻ പറഞ്ഞത്? ഞാൻ സംസാരിച്ചോ കാര്യങ്ങളൊക്കെ? അവർ പോകാൻ റെഡിയാണോ എന്ന് പറഞ്ഞപ്പോ, അല്ല, അങ്ങനെയല്ല, ഇപ്പോ ഞാൻ നന്ദേട്ടൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. നന്ദേട്ടൻ ഒരു ഡിവോഴ്സിനെ കുറിച്ചാണ് ആലോചിക്കുന്നതും അതിനെക്കുറിച്ചാണ് ഏട്ടത്തിയോട് സംസാരിക്കുന്നതും എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി ആകെ ഞെട്ടലോടെ നിന്നു. ഡിവോഴ്സോ? അതെങ്ങനെ? അച്ഛൻ അതിനെ ഒരിക്കലും അംഗീകരിക്കില്ല, അച്ഛൻ അതിനൊരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, അതെ സച്ചിയേട്ടാ, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നന്ദേട്ടൻ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പക്ഷത്ത് നിൽക്കും, നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് സച്ചിയേട്ടാ, നന്ദേട്ടൻ നന്ദേട്ടന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് നന്ദേട്ടനെ പിന്തിരിപ്പിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഏട്ടനെടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ആർക്കും ഏട്ടനെ അത്ര വേഗം പിന്തിരിപ്പിക്കാനാവില്ല. അതാണ് ഏട്ടന്റെ പ്രത്യേകത. എന്തായാലും നന്ദേട്ടൻ അങ്ങനെ ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സച്ചി സങ്കടത്തോടെ അർച്ചനയോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഹാളിലേക്ക് എത്തിയ അർച്ചനയോട് നന്ദൻ പറഞ്ഞു, അർച്ചനെ, എനിക്ക് അർച്ചനയോട് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും എന്താ നന്ദേട്ടാ, എന്താ നന്ദേട്ടൻ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ അർച്ചനയോട് പറഞ്ഞു, അർച്ചനെ, എനിക്ക് ചില കാര്യങ്ങൾ അർച്ചനയോട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് വേറൊന്നുമല്ല, അവന്തികയുമായിട്ടുള്ള ഒരു ഡിവോഴ്സിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്. ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും വേഗം ഈ ഒരു അഭിനയം അവസാനിപ്പിക്കണം, അതാണ് എൻ്റെ തീരുമാനം. അവളെ പോലെ ഒരുവളെ ഇനി എൻ്റെ ജീവിതത്തെ തുടർന്നു കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല എന്ന് നന്ദൻ അർച്ചനയോട് അറിയിച്ചു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, നന്ദേട്ട, തെറ്റുകൾ മനുഷ്യര സഹജമാണല്ലോ, മനുഷ്യർക്ക് തെറ്റുകൾ സംഭവിക്കാം. അതുകൊണ്ട് നന്ദേട്ടൻ അവന്തികേടത്തിയോട് ക്ഷമിക്കാൻ തയ്യാറായിരുന്നില്ലേ എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, ഇല്ല അർച്ചന, ഒരിക്കലും അവൾ എന്നോട് ചെയ്ത പ്രവൃത്തികൾ അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നതല്ല. അതുകൊണ്ട് ഇനിയും എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അവിടേക്ക് സേതുമാധവനെത്തി. നന്ദ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ഇന്ന് തന്നെ പോവല്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദൻ ചോദിച്ചു, എവിടേക്ക്? അച്ഛൻ എവിടെ പോകുന്ന കാര്യമാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഉടനെ അർച്ചനയെ നോക്കിയിട്ട് സേതുമാധവൻ ചോദിച്ചു, അല്ല മോളെ, മോള് പറഞ്ഞില്ലേ ഇന്ന് ഇവര് പോകുന്നതിനെ കുറിച്ച് മോള് സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ഇല്ലച്ചാ, നന്ദേട്ടനോട് അക്കാര്യം പറയാൻ സമയം കിട്ടിയില്ല, നന്ദേട്ടനെ കാണാനും കഴിഞ്ഞില്ല, അതുകൊണ്ട് അക്കാര്യം സംസാരിച്ചില്ല. നന്ദേട്ടാ, വേറൊന്നുമല്ല അച്ഛൻ പറയുന്നത്, ഞങ്ങള് കാണുന്ന ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ ഷഹാന, ആ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ് അച്ഛൻ പറഞ്ഞത്. ഏട്ടത്തിയും കൂട്ടി നന്ദേട്ടൻ ഞങ്ങളോടൊപ്പം വരുന്നതിനെ കുറിച്ചാണ് അച്ഛൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അർച്ചന, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. തൽക്കാലം എന്തായാലും ഈ ഒരു കാര്യം നടപ്പിലാക്കാൻ തൽക്കാലം കഴിയില്ല. എൻ്റെ പേഴ്സണലായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്, അതിനൊരു തീരുമാനം വരുത്തട്ടെ, അതിനുശേഷം എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. എന്തായാലും ചില കാര്യങ്ങൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്.
അതിൽ നിന്ന്, ആ തീരുമാനത്തിൽ നിന്ന് എന്തായാലും ഞാൻ പിന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. എന്താ, എനിക്ക് അല്പം തിരക്കുണ്ട്, ഞാൻ ഇറങ്ങട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അവന്തിക തന്റെ തീരുമാനത്തിൽ ഉറച്ചങ്ങനെ നിൽക്കുമ്പോൾ അവന്തികയുടെ മനസ്സ് വീണ്ടും അവന്തികയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താ, നീ തീരുമാനം എടുത്തോ? എന്തായി നിന്റെ മനസ്സിൽ ഇപ്പോഴുള്ള തീരുമാനം? നീ ഇപ്പോ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നീ അവരുടെ ഒപ്പം നിൽക്കാൻ തയ്യാറായോ? അതോ നീ ഇനി ഈ ജീവിതം എന്നേക്കുമായി വേണ്ടെന്ന് വെക്കാൻ തയ്യാറായോ? എന്താണ് നിന്റെ തീരുമാനം എന്ന് ചോദിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, നിനക്കല്ലേ എന്നെ ശരിക്കും അറിയാവുന്നത്, മറ്റാരെക്കാളും നിനക്കല്ലേ എൻ്റെ മനസ്സ് തിരിച്ചറിയാനും ഞാൻ എന്ത് തീരുമാനിക്കുമെന്ന് പറയാനും കഴിയുക. അതുകൊണ്ട് എന്തായാലും നന്ദൻ അങ്ങനെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞു, ഡിവോഴ്സ് വേണമെന്ന്. എന്നാൽ അയാളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് പോകാൻ ഞാൻ തയ്യാറല്ല. അയാളെ അങ്ങനെ രക്ഷപ്പെടാനും ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. ഒരു കാരണവശാലും അയാളെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഉടനെ തന്നെ ഇതിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കും. എൻ്റെ ജീവിതം അത് എങ്ങനെ ജീവിക്കണമെന്ന് അയാൾ തീരുമാനിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അയാൾ എങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അയാളെ പിടിച്ചു നിർത്തേണ്ട വഴി എന്താണെന്ന് എനിക്കറിയാം. അയാൾ ഇന്നൊരു പാഠം പഠിക്കും. ഒരിക്കലും അയാളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ അകറ്റി നിർത്താനോ ഒഴിവാക്കാനോ കഴിയാത്ത വിധം അയാളെ ഞാനിന്ന് എൻ്റെ ജീവിതത്തിൽ അയാളെ ഞാൻ ലോക്ക് ചെയ്ത് നിർത്തും, നോക്കിക്കോ എന്ന് പറഞ്ഞു. അതിനുശേഷം നന്ദൻ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അർച്ചനയും സേതുമാധവനും നന്ദനോട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടും നന്ദൻ അതിനൊരു വ്യക്തമായ മറുപടി നൽകാത്തതിന്റെ നിരാശയിൽ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അകത്ത് നിന്ന് അനഘയുടെ വിളി കേട്ടത്. ഏട്ടത്തി ഒന്ന് ഓടി വന്നേ, അർച്ചനേട്ടത്തി ഒന്ന് ഓടി വാ, നന്ദേട്ടാ ഓടി വാ എന്ന് പറഞ്ഞ് വല്ലാത്തൊരു നിലവിളി. എല്ലാവർക്കും ആകെ ടെൻഷനായി. എന്തിനാ അവൻ ഇങ്ങനെ അനഘ ബഹളം വെക്കുന്നതെന്നറിയാനായി വേഗം നന്ദന്റെ റൂമിൽ നിന്ന് ആ ബഹളം കേട്ടെന്ന് മനസ്സിലായി. വേഗം തന്നെ അവിടേക്ക് അർച്ചനയും സേതുമാധവനും ഓടിയെത്തുന്നു. അവരവിടേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, അനഘ ബെഡിൽ തന്റെ വെയിൻ കട്ട് ചെയ്ത് രക്തം ആ കൈത്തണ്ടയിലൂടെ വാർന്ന് നിലത്ത് വീണു പോകുകയും ബോധം കെട്ട് കിടക്കുന്ന അവന്തികയും. ഈ കാഴ്ച കണ്ട് അനഘ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി ഇത് ഇങ്ങനൊരു കടുങ്കൈ ചെയ്ത് എന്തിനാ എന്ന് ചോദിച്ചു. എത്രയും വേഗം ചേച്ചി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അനഘ ബഹളം വെക്കുന്നു. അവിടേക്ക് ഈ കാഴ്ച കണ്ടുകൊണ്ട് നന്ദനും ഓടിയെത്തി. വേഗം അർച്ചനയും സേതുമാധവനും കൂടി അനഘയുടെ സഹായത്തോടെ അവന്തികയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. അവന്തികയെ വീണ്ടും വീണ്ടും വിളിച്ചിട്ടും അവന്തിക കണ്ണ് തുറക്കാതെ ബോധം കെട്ട് വീണ് കിടക്കുന്ന കണ്ട് എല്ലാവർക്കും ആകെ ടെൻഷനായി. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നെന്താ എന്ന് സേതുമാധവൻ നന്ദനോട് പറയുന്നു. ഉടൻ തന്നെ അർച്ചനയും നന്ദനും അനഘയും കൂടി അവന്തികയുമായി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതും ഡോക്ടറെ പരിശോധിച്ച് അല്പസമയത്തിന് ശേഷം എന്താണ് കാര്യങ്ങൾ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞ് അവർ വേഗം തന്നെ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. ഈ സമയം സേതുമാധവനാകെ ടെൻഷനിലായി. എന്തായിരിക്കും, എന്തിനായിരിക്കും അവന്തിക ഇങ്ങനെ ചെയ്തത്? നാളെ ഈ നാട്ടുകാർ മുഴുവൻ പറയും നെല്ലിശ്ശേരി സേതുമാധവന്റെ മൂത്ത മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന്. അങ്ങനെ ഒരു ചീത്ത പേര് കൂടി നമ്മുടെ കുടുംബത്തിനാകുന്നു. അല്ല, എന്ത് കാരണത്താലാണ്, അതെന്തിനാണ് എന്ന് പോലും ആരും പറയുന്നില്ലല്ലോ. എന്താ കാര്യം? ശരിക്കും നന്ദനും അവന്തികയ്ക്കുമിടയിൽ എന്താണ് പ്രശ്നം എന്ന് സേതുമാധവൻ അന്വേഷിക്കുന്നു. ഈ സമയം ട്രീറ്റ്മെന്റിന് വിധേയയായി അവസാനം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അവന്തികക്കരികിലേക്ക് സേതുമാധവൻ എത്തുന്നു. മോളെ, നീ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? എന്ത് കാരണത്താലാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറായത് എന്ന് ചോദിച്ചപ്പോൾ സേതുമാധവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്തിക പറയുന്നു, അച്ഛാ, നന്ദേട്ടൻ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണെന്നാണ് പറഞ്ഞത്. നന്ദേട്ടന് ഇനി എന്നെ നന്ദേട്ടന്റെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന്, ഒരു കുഞ്ഞിനെ വേണമെന്നും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കണമെന്നും പറഞ്ഞിട്ടും നന്ദേട്ടൻ അതിന് തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നന്ദേട്ടന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കുന്നുവെന്ന് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നന്ദേട്ടന് വേണ്ടാത്ത ഈ ജീവിതം എനിക്കും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അതാണ് അങ്ങനെ ചെയ്യാൻ കാരണമെന്ന് അവന്തിക സേതുമാധവന് മുന്നിൽ നല്ല രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്നു.